ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി Highway വെറും 150 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ ഒരു പ്രോപ്പർട്ടി കാണുന്നതിനാണ്. ഇത് Pathirippala-യിലാണുള്ളത്. ജസ്റ്റ് ഈ കാണുന്നതാണ് പ്രോപ്പർട്ടി. ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ഇതിനകത്താണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ഇതാണ് നമ്മുടെ വീട്. ഈ വില്ല കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ലക്ഷറിയസ് ആയിട്ടുള്ളൊരു കോളനി തന്നെയാണ്. നല്ല വീതിയുള്ള റോഡും ഇൻ്റർലോക്ക് ചെയ്തിട്ടുള്ള റോഡും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി കാണുന്നത്. ഓക്കെ, 5 സെൻറ്റ് സ്ഥലത്തിൽ 1750 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്, ഈ ഒരു വില്ല ഉള്ളത്. ഇതിനകത്ത് ഈ ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിക്കകത്ത് 2 ഓപ്പൺ വെല്ലുണ്ട് കേട്ടോ. 2 കിണറുണ്ട്. അതിലൊരു കിണർ നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ളത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഉള്ള സ്ഥലം നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കവുങ്ങും തെങ്ങും ചെറിയ ചെറിയ മരങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ഇതിപ്പോൾ കാർ പാർക്കിങ്ങുള്ള സൗകര്യമുണ്ട്, അത് ഇൻ്റർലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് വെള്ളത്തിൻ്റെ സോഴ്സ് ഞാൻ പറഞ്ഞു, കിണർ വെള്ളം നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ബോർവെല്ലുണ്ട്. അതേപോലെ നമുക്ക് ഗവൺമെൻറ് പൈപ്പ് ലൈൻ കണക്ഷനുമുണ്ട്. അത്യാവശ്യം കുറച്ച് കവുങ്ങുകളുണ്ട്. ഇവിടെ നമുക്ക് കറിവേപ്പില മരം വെച്ചിട്ടുണ്ട് അവർ ചെറുതായിട്ട്. ചുറ്റും അത്യാവശ്യം ചെറിയ സ്പേസ്. ഇവിടെ നമ്മൾ വന്നപ്പോൾ ഒരു ചെറിയൊരു അതിഥിയെ കൂടി കണ്ടു കേട്ടോ. ഇതൊരു മാവുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ അവിടെ കണ്ടോ ഒരു മയിൽ, നല്ല ഭംഗിയായിട്ടുള്ളൊരു മയിൽ. ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റിയതുകൊണ്ട് ഒരു വീഡിയോ അതിൻ്റെ കൂടെ എടുത്താ കേട്ടോ. സോ ഇവിടുന്ന് നമ്മൾ ബാക്ക് സൈഡിലും അത്യാവശ്യം ചെറിയ സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു തെങ്ങുണ്ട്. അത്യാവശ്യം ഇപ്പോൾ ഇവിടെ വീട്ടിൽ ആളില്ലാത്തതുകൊണ്ട് അതിനെ നോക്കാനും വെള്ളം ഒഴിച്ചു കൊടുക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ട് അത്ര വലിയ വളർച്ചയൊന്നും വന്നിട്ടില്ല. മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ പറ്റും. അത്യാവശ്യം ചെറിയ സ്പേസ് ബാക്ക് സൈഡിൽ ഇവിടെയുണ്ട്. ഇവിടെ അവർ ഷീറ്റ് ഇട്ടിട്ട് ഈ ഒരു ഏരിയ വർക്ക് ഏരിയൻ്റെ വെളിയിലോട്ട് നമുക്കൊരു ചെറിയൊരു ഓപ്പൺ ഡൈനിങ് സ്പേസോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഇല്ലെങ്കിൽ വിറകടുപ്പൊക്കെ വെക്കാനുള്ള ഭാഗത്തിന് ഒരു സ്പേസ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചാമ്പക്കയുടെ ഒരു മരമുണ്ട്. ഇത് ചാമ്പക്കയുടെ മരമാണ്. അതുപോലെ ഇവിടെ വേറൊരു ചെറിയൊരു കവുങ്ങ് നിൽക്കുന്നുണ്ട്. ഇവിടെ വേറൊരു മാവുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ ചുറ്റുവട്ടമുള്ള കാര്യം. സോ ചുറ്റും അത്യാവശ്യം സ്പേസൊക്കെ ഇൻ്റർലോക്ക് ചെയ്ത് വെളിയിലെ LED ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഡിസൈൻ തന്നെയാണ് അല്ലേ. ചുറ്റും ഇഷ്ടം പോലെ വില്ലാസാണ്. ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിക്കകത്ത് ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു വില്ല, അതും ചെറിയ ബഡ്ജറ്റിലാട്ടോ, വലിയ വിലയൊന്നുമില്ല. 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടി അത്.
നമുക്ക് കയറുമ്പോൾ തന്നെ കാർ പോർച്ചോട് ചെറിയ ചെറിയ സിറ്റ് ഔട്ട്. ഇവിടെ നമുക്ക് എൻട്രി ആകുമ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ലിവിങ് ഏരിയ കിട്ടുന്നുണ്ട്. അതിലും ഫോൾ സീലിംഗ് ഒക്കെ കൊടുത്തിട്ട് നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. LED ലൈറ്റ്സൊക്കെ അതിൽ സ്ട്രിപ്സൊക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഒരു ലിവിങ് സ്പേസ് കിട്ടുന്നത്. സോ ലിവിങ് സ്പേസിനെയും ഡൈനിങ് സ്പേസിനെയും ഡിവൈഡ് ചെയ്തുകൊണ്ട് ഒരു ചെറിയൊരു ഷെൽഫ് ടൈപ്പിലൊരു സാധനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തം ടോപ്പ് ടു ബോട്ടം സീലിംഗ് വരയ്ക്കും അത് കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമാക്കി നമുക്ക് ട്രോഫീസും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് ഒരു ഗ്യാപ്പ്. ഇതാണ് നമുക്ക് ഡൈനിങ് സ്പേസ് ഏരിയ കിട്ടുന്നത്. അവിടെ തന്നെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട് സ്റ്റെയർ കേസിൻ്റെ താഴെ തന്നെ. ഇവിടെ നമുക്ക് ആദ്യമായിട്ട് കാണുന്ന ഒരു വലിയ ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. അറ്റാച്ച് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. വീട് ഫേസ് ചെയ്യുന്നത് വടക്കാണ് കേട്ടോ. വടക്ക് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത്. ഇപ്പോൾ ഇത് ഒരു വാഷ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഇതാ നമുക്ക് ഫസ്റ്റ് കാണുന്ന ബെഡ്റൂം. താഴെ നമുക്ക് രണ്ട് ബെഡ്റൂമുണ്ട്. അതിലൊന്ന് അറ്റാച്ച്ഡുമാണ്, ഒന്ന് കോമൺ ആണ്. ഇത് അറ്റാച്ച് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഇവിടെ നിന്നിറങ്ങി നമുക്ക് അടുത്ത് തൊട്ട് തന്നെ കാണുന്നത് ഇതൊരു ബെഡ്റൂമാണ്. സോ ഇത് അറ്റാച്ച്ഡ് അല്ല, കോമൺ ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. അത്യാവശ്യം സ്പേസ് ഉള്ള ഏരിയ തന്നെയാണ്. രണ്ട് ബെഡ്റൂം അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇവിടെ നമ്മൾ നേരെ ഇത് ഡൈനിങ് സ്പേസ്, ഇത് കഴിഞ്ഞ് നമുക്ക് നേരെ പോകുന്നത് കിച്ചണിലോട്ടാണ്. കിച്ചൺ കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളതാണ്. മേലെ ഷെൽഫും അതുപോലെ താഴെ കബോർഡ് വർക്കുണ്ട്. ഏറ്റവും ടോപ്പിലും കബോർഡ് വർക്ക് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നല്ല രീതിയിൽ തന്നെ ഉണ്ട് കിച്ചണിനകത്ത്. കിച്ചണിലെ ടൈൽസ് മാത്രം കുറച്ച് വുഡൻ ഫിനിഷിംഗ് ആയിട്ടുള്ള ടൈൽസാണ് കൊടുത്തിരിക്കുന്നത് അവർ. ഇവിടെ നമുക്ക് വർക്ക് ഏരിയ സ്പേസ് കിട്ടുന്നുണ്ട്. ഇതിനോട് ചേർന്ന് നമുക്ക് വെളിയിൽ നമ്മൾ കണ്ട ആ ഒരു ഡ്രസ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഏരിയ കൂടി വെളിയിലുണ്ട്. ഇവിടെ നമുക്കൊരു കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. അത് ഇന്ത്യൻ ടൈപ്പിലുള്ള ഒരു വാഷ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. വർക്ക് ഏരിയ നമ്മൾ വെളിയിൽ ഇറങ്ങുമ്പോൾ ആ ഒരു ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. സോ ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള സ്പേസുകൾ. നമ്മൾ ഹാള് കണ്ടു, ഡൈനിങ് സ്പേസ് കണ്ടു, അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം, കിച്ചൺ, വർക്ക് ഏരിയ. ഇവിടെയാണ് വാഷ് ബേസിൻ ഏരിയ കൊടുത്തിരിക്കുന്നത്. കിച്ചൺ സ്റ്റെയർ കേസിൻ്റെ തൊട്ടടുത്തായിരുന്നു വാഷ് ബേസിൻ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സോ ഇവിടുന്ന് നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് കൊടുത്തിരിക്കുന്നത് ടോട്ടലായിട്ട്. മേലെ കയറി ഒഴിക്കാൻ നമുക്കൊരു അത്യാവശ്യം ഇവിടേക്ക് വെളിച്ചം കിട്ടുന്നതിന് അത്യാവശ്യം വലിയ ജനലുകളൊക്കെ എല്ലാ സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ മേലെ കയറുമ്പോൾ രണ്ട് കളർ കോമ്പിനേഷനിൽ ഗ്രീനും ഗ്രേയും വൈറ്റും ഒക്കെ ആയിട്ട് നന്നായിട്ടുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് ബാൽക്കണി ഉണ്ട്, അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂമാണ് ഇവിടെ. ഇവിടെ മേലെയുള്ള രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. താഴെയുള്ള ഫസ്റ്റ് നമ്മൾ കണ്ട ബെഡ്റൂമിൻ്റെ അതേ സൈസിലാണ് ഇവിടെ നമുക്കുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെ നമുക്ക് അറ്റാച്ച് ആയിട്ടുള്ള വാഷ്റൂം കാണാം.
ഏകദേശം വാഷ്റൂംസിൻ്റെയൊക്കെ ഡോറും അതുപോലെ തന്നെ ഡിസൈനൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ്. എല്ലാത്തിലും ഹീറ്ററിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്, വാട്ടർ ഹീറ്ററിൻ്റെ ഫിറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൂ. പോയിൻറ്റ്സ് എല്ലാത്തിലും ഉണ്ട്. സോ ഇവിടെ നമ്മൾ അടുത്ത് രണ്ടാമത്തെ ബെഡ്റൂം. അപ്പോൾ ടോട്ടൽ ഇപ്പോൾ നമ്മൾ 3 ബെഡ്റൂം കണ്ടു, നാലാമത്തെ ബെഡ്റൂമാണ്. ഇതും അത്യാവശ്യം സ്പേസുള്ള ബെഡ്റൂം തന്നെയാണ്. സോ ഇവിടുന്ന് നമ്മളിതും അറ്റാച്ച്ഡ് തന്നെയാണ്. സോ ടോട്ടൽ 4 ബെഡ്റൂം ഉണ്ട്. അതിൽ 3 എണ്ണം അറ്റാച്ച്ഡ് ആണ്, ഒരെണ്ണം കോമൺ ആണ്. അത് നമുക്ക് കുട്ടികളുടെ സ്റ്റഡി റൂമായിട്ടോ കാര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ മേലെ സ്റ്റോറേജ് സ്പേസ് നന്നായിട്ട് വിട്ടിട്ടുണ്ട് ബെഡ്റൂമിൻ്റെ മേലായിട്ട്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല സ്പേസ് അവിടെ വിട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇറങ്ങുമ്പോൾ ആദ്യം നമുക്ക് ഫ്രണ്ടിലെ കണ്ടില്ലേ, നമുക്ക് ഇത് ബാക്ക് സൈഡിലേക്കുള്ളതാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ആദ്യം നമുക്ക് ബാൽക്കണി നോക്കാം. ഇതാണ് ഫ്രണ്ടിലെ ബാൽക്കണി വരുന്നത്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ബാൽക്കണിയാണ്. ചുറ്റുവട്ടം നമുക്ക് ഈ റൈറ്റ് സൈഡിൽ നമുക്ക് കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഇപ്പോൾ കൊടുക്കാനുള്ളൂ, ബാക്കിയൊക്കെ വീടുകളായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വില്ല പ്രോജക്റ്റിലുള്ള നമ്മുടെ ഇഷ്ടംപോലെ വില്ലാസ്, നല്ല ഭംഗിയായിട്ടുള്ള ഏരിയ തന്നെയാണ്. സ്റ്റാൻഡേർഡായിട്ടുള്ള ആൾക്കാർ ഇരിക്കുന്ന ഒരു കോളനി, നല്ലൊരു വില്ല പ്രോജക്റ്റ് തന്നെയാണ്, ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ലാസ്. ഇവിടെ നമ്മൾ നേരെ ഇനി ബാക്ക് സൈഡിലുള്ള ഓപ്പൺ ടെറസിലേക്ക് പോകാം. ഇവിടെ നിന്ന് നമുക്ക് ടോപ്പിലേക്ക് കയറാനായിട്ട് ഇരുമ്പിൻ്റെ സ്റ്റെയർ കേസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സോ ഇതാണ് ഇതിൻ്റെ റൈറ്റ് സൈഡിലുള്ള ഏരിയയും. ഇതിൻ്റെ ടോപ്പിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വ്യൂ ആണ് കേട്ടോ. മൊത്തം വീടുകൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഏരിയയാണ്. സോ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 49 ലക്ഷം രൂപയാണ്. ഈ ഒരു പ്രോപ്പർട്ടി Pathirippala ജംഗ്ഷനിൽ നിന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു 1.5 കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമേ ഉള്ളൂ. Highway നിന്ന് നമുക്കൊരു 150 മീറ്റർ മാത്രം ഡിസ്റ്റൻസേ ഉള്ളൂ. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനും ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡൊക്കെ എടുക്കണ വെറും 10 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രം. ലുലു മാളിലേക്ക് ഒരു 26 കിലോമീറ്റർ. അതുപോലെ KSRTC bus സ്റ്റാൻഡിലേക്ക് നോക്കുകയാണെങ്കിൽ, പാലക്കാട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ 23 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് വരുന്നുണ്ട്. ഗുരുവായൂർ ടെമ്പിളിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കൊരു 67 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഗുരുവായൂർ ടെമ്പിളിലേക്ക് വരുന്നുണ്ട്. സോ ഈ ഒരു പ്രോപ്പർട്ടി ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് ഞാൻ ആദ്യമേ പറഞ്ഞു, 49 ലക്ഷം രൂപ. അത് ലാസ്റ്റ് പ്രൈസാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അവസാന പ്രൈസ് 49 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഓണർ ചോദിക്കുന്നത്. സോ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിലും നമ്മളായിട്ട് കണക്ട് ചെയ്ത് നമ്മളതിന് ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാവും. ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അതുകൊണ്ട് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും take care, bye bye and love you.